ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക്കൽ അഅലം വഅലാ ആലി വഅസ്ഹാബി ഹബീബിക്കൽ അഅലം ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ റസൂലുള്ളാഹ്. അമ്മാ ബഅദു. ബഹുമാന്യരായ മുഹിബ്ബീങ്ങളെ, ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളെ ഉണർത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷ അവൻ്റെ ആരാധനയുടെ ഭാഗമാണ്. അറബി ഭാഷയിൽ ഇരുപത്തെട്ട് അക്ഷരങ്ങൾ വ്യത്യസ്ത ഉച്ചാരണത്തോടു കൂടെയുള്ളതുണ്ട്. ആ ഇരുപത്തെട്ട് അക്ഷരങ്ങളും അതിൻ്റേതായ മഖ്റജിൽ നിന്ന്, എവിടുന്നാണോ ആ അക്ഷരം ഉച്ചരിക്കേണ്ടത് ആ ഉച്ചരിക്കേണ്ട ഭാഗത്തിൽ നിന്ന് ഉച്ചരിച്ചാൽ മാത്രമേ ആ അക്ഷരമാവുകയുള്ളൂ. ആ ഓരോ അക്ഷരവും അത് ഉച്ചരിക്കേണ്ട വിധം ഉച്ചരിച്ചാൽ മാത്രമേ ആ അക്ഷരം നമ്മുടെ നിസ്കാരങ്ങളിൽ ഫാത്തിഹയിലും സൂറത്ത് ഓതുന്നതിലും അത്തഹിയ്യാത്തിൽ മറ്റു ദിക്റുകളിലൊക്കെ നിസ്കാരങ്ങളിൽ വരുമ്പോൾ ആ ദിക്റ് സ്വീകരിക്കപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ നിസ്കാരം സാധുവാകണമെങ്കിൽ തന്നെയും ആ അക്ഷരം യഥാവിധം ഉച്ചരിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തെട്ട് അക്ഷരങ്ങളും ഉള്ളതുപോലെ വേണ്ടതുപോലെ ഉച്ചരിച്ച് മനസ്സിലാക്കൽ നിർബന്ധമാണ്. ഇരുപത്തെട്ട് അക്ഷരങ്ങളിൽ ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റേതായ ശബ്ദങ്ങൾ കൊണ്ട് തന്നെ, ഉച്ചരിക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദങ്ങൾ കൊണ്ട് തന്നെ അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണമായി ഷീന്, വശംസി, വശംസി വളുഹാഹ. ഇവിടെ വശംസി എന്ന് പറയുമ്പോൾ ഷീനും സീനും ഒറ്റ പദത്തിൽ വരുന്നുണ്ട്. പക്ഷെ രണ്ടും ഉച്ചാരണത്തിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഒന്ന് അഷ് ഷീനാണ്, മറ്റൊന്ന് അസ് സീനാണ്. എന്നാൽ ഉച്ചാരണത്തിൽ വ്യത്യാസം മനസ്സിലാക്കാൻ വളരെ പ്രയാസം തോന്നുന്ന മൂന്നക്ഷരങ്ങളുണ്ട്. ആ മൂന്ന് അക്ഷരങ്ങൾ നമ്മുടെ നിസ്കാരത്തിൽ വരുന്നുണ്ട്. ഒന്ന് ളാദ്, വലദ്ദാലീൻ എന്ന് പറയുന്നിടത്തുള്ള ളാദ്, സാദിൻ്റെ മുകളിൽ പുള്ളിയിട്ടത് അക്ഷരാണ് ളാദ് എന്ന് പറയുന്ന അക്ഷരം. രണ്ടാമത്തെ അക്ഷരം ളാ, ളാ എന്ന് പറയുന്ന അക്ഷരം ത, താഇൻ്റെ മുകളിൽ പുള്ളിട്ട അക്ഷരത്തിനാണ് ളാ എന്ന് പറയുന്നത്. ളാലിമീൻ, ലലംതു എന്നൊക്കെ പറയുന്നിടത്തുള്ള അക്ഷരമാണ് ളാ. മൂന്നാമത്തെ അക്ഷരം ഏകദേശം ഇതേ ശബ്ദം തോന്നിപ്പിക്കുന്ന അള്ളാഹ്, അള്ളാഹ് എന്നതിലുള്ള അക്ഷരം. അള്ളാഹു എന്ന് പറയുമ്പോൾ ആ അക്ഷരം ളാ ആയി പോകാനും പാടില്ല, ളാദായി പോകാനും പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയി പോയാൽ നിസ്കാരത്തിൻ്റെ സാധുതയെ അത് ബാധിക്കും, ഫാത്തിഹ ശരിയാവുകയില്ല. ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞു, മിൻഹാജിൽ വലൗ അബ്ദല ളാദൻ ബി ളാഇൻ ലം തസിഹ ഫിൽ അസ്വഹി. ളാദ് എന്ന അക്ഷരം ളാ ആയി ഉച്ചരിച്ചാൽ ലം തസിഹ ഖിറാഅത്തുഹു ലിതിൽക്കൽ കലിമ ഫിൽ അസ്വഹി, ആ വാക്ക്, ആ വേർഡ് ഓതിയത് സാധുവാവുകയില്ല. അപ്പോൾ പിന്നെ ആ വേർഡ് മടക്കി ഓതിയാൽ മാത്രമേ ഫാത്തിഹ സ്വഹിയാകൂ, ഫാത്തിഹ സ്വഹിയായാൽ മാത്രമേ നിസ്കാരം സ്വഹിയാകൂ. ഇവിടെ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് സ്വഹിയാകില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം വമിൻ സമ്മ സ്വറഹു ബി അന്നൽ ഖിലാഫ ഫീ ഖാദിരിൻ ലം യതഅമ്മദ്. ഇവിടെ രണ്ടഭിപ്രായമുള്ളത്, സ്വഹിയാകുമോ സ്വഹിയാകില്ല എന്നുള്ള രണ്ടഭിപ്രായമുള്ളത്.
ശരിയായ വിധം ഉച്ചരിക്കാൻ കഴിവുള്ള ആൾ മനഃപൂർവമല്ലാതെ മറന്നുകൊണ്ട് തെറ്റായി ഉച്ചരിച്ചു. അങ്ങനെ ഫാത്തിഹയിലുള്ള ലാദ് എന്നുള്ള അക്ഷരത്തെ ലാ ആക്കി ഉച്ചരിച്ചാൽ പ്രബലമനുസരിച്ച് ആ ഉച്ചാരം ശരിയാകില്ല. അപ്പോൾ അത് മടക്കി ഓതണം. അതേസമയം മനഃപൂർവം ഉച്ചരിച്ചാലോ, മനഃപൂർവം ഉച്ചരിച്ചാൽ സ്വഹിയാകില്ല, അവൻ്റെ നിസ്കാരം ബാത്തുലാകുമെന്നതിൽ തർക്കമില്ല എന്ന്. അതുപോലെ വആജിസിൻ അംകനഹു സറഹു ബി അന്നൽ ഖിലാഫ ഫി ഖാദിരിൻ ലം യതഅമ്മദ് വആജിസിൻ അംകനഹു തഅല്ലുമു ഫതറക. ശരിയായ വിധം ഉച്ചരിക്കാൻ ഒരാൾക്ക് അറിയില്ല, അവൻ പഠിക്കാൻ അവസരമുണ്ടായിട്ടും സാധിച്ചിട്ടും അവൻ പഠിച്ചതുമില്ല. അങ്ങനത്തെ വ്യക്തിക്ക് അങ്ങനെ തെറ്റായി ഉച്ചരിച്ചാൽ അവൻ്റെ പാരായണം ശരിയാകുമോ? ശരിയാകില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. ശരിയാകുമെന്നവിടെ അപ്രബലമായ പ്രബലമല്ലാത്ത ഒരഭിപ്രായമുണ്ടെങ്കിലും അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഓരോ അക്ഷരവും അതിൻ്റെ യഥാവിധം ഉച്ചരിക്കുന്നതിൻ്റെ പ്രാധാന്യം. നിസ്കാരത്തിൽ റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ഉച്ചരിക്കേണ്ടടുത്ത് അവിടെ അളീം എന്നുള്ള അക്ഷരം ഐന് തെറ്റിപ്പോയി ഹ ആവുകയോ ലാ തെറ്റിപ്പോയി ലാദാകുകയോ ഒക്കെ ചെയ്താൽ നിസ്കാരത്തിന് കോട്ടം പറ്റും. അതുകൊണ്ട് ഈ മൂന്ന് അക്ഷരങ്ങളെ ലാദ്, ലാ, അള്ളാഹ് ഈ മൂന്ന് അക്ഷരങ്ങളെ വ്യത്യസ്തമായി ഉച്ചരിക്കാൻ പഠിക്കൽ വളരെ അനിവാര്യമാണ്. അത് സംബന്ധിച്ച് നിങ്ങൾക്ക് നമ്മുടെ മരുമകൻ ഹാഫിള് ജുനൈദ് സഖാഫി മൂന്ന് അക്ഷരങ്ങളെക്കുറിച്ചും വിശദമായി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധം ഒരു ക്ലാസ് എടുത്തു തരുന്നതാണ്. നിങ്ങളെല്ലാവരും അത് ഉൾക്കൊണ്ട് അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി മൂന്നക്ഷരങ്ങളും ശരിയായ വിധം ഉച്ചരിച്ച് നമ്മുടെ ഫാത്തിഹകളിലും ദിക്റുകളിലും എല്ലാ സന്ദർഭങ്ങളിലും ഖുർആൻ പാരായണങ്ങളിലുമെല്ലാം അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ തജ്വീദ് അനുസരിച്ചേ ഓതാവൂ. സാധാരണ രീതിയിൽ ഓതുമ്പോൾ പലരും അശ്രദ്ധമായി പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ലോ, തോഇന് മേലെ പുള്ളിയിട്ടിട്ടുള്ള ലോ എന്ന അക്ഷരം, അതുപോലെ തന്നെ ളാദ്, സ്വാദിന് മേലെ പുള്ളിയിട്ടിട്ടുള്ള ളാദ് എന്ന അക്ഷരം, അള്ളാഹ് എന്ന ഇസ്മുൽ ജലാലയിലെ അള്ളാഹ് എന്ന ശബ്ദം, ഇത് പലപ്പോഴും പലരും അശ്രദ്ധമായി ഉച്ചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് മൂന്നും വലിയ വ്യത്യാസമുണ്ട്. പലരും ഒരേപോലെ മൂന്നും ഉച്ചരിക്കുന്നത് കണ്ടിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ലോ, തോഇന് മേലെ പുള്ളിയിട്ടിട്ടുള്ള ലോ എന്ന ശബ്ദം, ലോ എന്ന അക്ഷരം, അത് ഉച്ചരിക്കേണ്ടത് നാവിൻ്റെ തലവശം കൊണ്ടാണ്. നാവിൻ്റെ തലഭാഗം കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലുകളുടെ അടിയിൽ തട്ടിച്ചിട്ടാണ് ലോ ഉച്ചരിക്കേണ്ടത്. അതെല്ലാവരും അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കുന്നത്. ലോ, ലോ, അദ്ലമ, ളാലിം, ളിലാൽ എന്നൊക്കെ പറയുന്നത് പോലെ നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലുകളുടെ അടിഭാഗത്ത് തട്ടിച്ചിട്ടാണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ ളാദ്, സ്വാദിന് മേലെ പുള്ളിയിട്ടിട്ടുള്ള ളാദ് എന്ന അക്ഷരം, അത് നാവിൻ്റെ അരുകുവശം കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. നാവിൻ്റെ അരുഭാഗം കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. നാവിൻ്റെ ഇടതോ വലതോ അരുഭാഗം അതിനോട് ചേർന്നിട്ടുള്ള അണപ്പല്ലുകളിൽ തട്ടിച്ചിട്ട് ആണ് ളാദ് ഉച്ചരിക്കേണ്ടത്. ഇത് നാവായി സങ്കല്പിച്ചാൽ നാവിൻ്റെ ഈ അരുഭാഗം, അത് ഇടത് അരുഭാഗമോ ഇടത് അരുഭാഗമോ, ഇടത് അരുഭാഗം കൊണ്ട് ഉച്ചരിക്കലാണ് ഒന്നുകൂടെ എളുപ്പം. അത് അതിനോട് ചേർന്നിട്ടുള്ള അണ മേലെ അണപ്പല്ലുകളിൽ തട്ടിച്ചിട്ടാണ് ളാദ് എന്ന ശബ്ദം ഉച്ചരിക്കേണ്ടത്.
ഈ ളാദിനെ പലപ്പോഴും ലോ ആയി, നേരത്തെ പറഞ്ഞ ലോ ആയി ഉച്ചരിക്കുന്നത് കണ്ടിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷരം തന്നെ മാറിപ്പോകും. അത് തജ്വീദ് അനുസരിച്ച്, തജ്വീദ് പ്രകാരം അത് തെറ്റാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വലദ്ദാല്ലീൻ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അത് ലോ ആയി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നതുപോലെ അള്ളാഹ് എന്നതിലെ ശബ്ദം, യഥാർത്ഥത്തിൽ അള്ളാഹ് എന്നതിലുള്ള അക്ഷരം ലാമാണ്. രണ്ട് ലാമ് ചേരുമ്പോഴാണ്, രണ്ട് ലാമാണ് അവിടെ ഉള്ളത്. അതിന് തഫ്ഹീം കൊടുത്ത് വായ കനപ്പിച്ചുച്ചരിക്കുമ്പോഴാണ് അള്ളാഹ് എന്ന ശബ്ദം ഉച്ചരിക്കുന്നത് വരുന്നത്. അള്ളാഹ് എന്നുച്ചരിക്കുമ്പോൾ ലോ ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ലാമിൻ്റെ മഖ്റജിൽ തട്ടിയാണ് അള്ളാഹ് എന്നുച്ചരിക്കേണ്ടത്. കാരണം അവിടെയുള്ളത് ലാമാണ്. അപ്പോൾ ലാമ് ഉച്ചരിക്കുമ്പോൾ എവിടെയാണോ നാവ് തട്ടുന്നത് അവിടെയാണ് അള്ളാഹ് എന്ന് ഉച്ചരിക്കുമ്പോഴും നാവ് തട്ടേണ്ടത്. ലാമ് നമ്മൾ ഉച്ചരിക്കാറുള്ളത് നാവിൻ്റെ തലഭാഗം മേലെ മുൻപല്ലുകളുടെ മോണയിൽ തട്ടിച്ചിട്ടാണ് ലാം ഉച്ചരിക്കാറുള്ളത്. അൽ അവിടെ നിന്ന് തന്നെയാണ് അള്ളാഹ് എന്ന ഇസ്മുൽ ജലാല ഉച്ചരിക്കുമ്പോഴും ശബ്ദം പുറപ്പെടേണ്ടത്. അള്ളാഹ് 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 അല്ലേ? അവസാനത്തെ ഹാഹ് ശ്രദ്ധിക്കണം. അള്ളാഹ്, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഈ മൂന്ന് ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ അത് നാവിൻ്റെ തലഭാഗം കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ളാദ് നാവിൻ്റെ അരുകുവശം കൊണ്ടാണ്, നാവിൻ്റെ അരുനീളം മേലെ മുൻപല്ലുകളിൽ തട്ടിച്ചിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അള്ളാഹ് എന്നുച്ചരിക്കുമ്പോൾ ലാമിൻ്റെ മഖർജ് എവിടെയാണോ അവിടെ നിന്ന് തന്നെ അള്ളാഹ് എന്നുച്ചരിച്ച് ശീലിക്കണം. അല്ലാത്ത പക്ഷം അത് തെറ്റാകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.